ഇസ്ലാമിക നാഗരികതയുടെ രൂപീകരണം കച്ചവടത്തെ ഓറിയന്റ് ചെയ്തുകൊണ്ടാണ്, അതായത് കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. ഒരു നഗരം ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, ഈ ഇസ്ലാമിക കോൺസെപ്റ്റിൽ ആദ്യത്തെ നഗരപിതാവ് ഹസരത്ത് ഇബ്രാഹിം അലൈഹി ഇസ്ലാമാണ്. ഇബ്രാഹിം അലൈഹി ഇസ്ലാമാണ് ആദ്യമായി ഒരു നഗരം ഡിസൈൻ ചെയ്ത് പണിതത്. ആ നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് അദ്ദേഹം കഅബ പുനർനിർമ്മിച്ചു, മസ്ജിദുൽ ഹറാം ഉണ്ടാക്കി. മസ്ജിദുൽ ഹറാം ഉണ്ടാക്കി അതിന്റെ ചുറ്റുഭാഗത്തും മാർക്കറ്റ് ഡിസൈൻ ചെയ്യാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാം. നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ ഇപ്പൊ മക്ക ലോകത്തെ ആദ്യത്തെ ഒരു ട്രേഡ് സെന്റർ, ഒരു ഒരു ബിസിനസ് ഹബ്ബാണ്. പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ എടുത്തു നോക്കിയാൽ അവിടെ ആദ്യമായി മദീനയിൽ മദീനയിലെ നമുക്കറിയാം പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ആദ്യം പള്ളി ഉണ്ടാക്കി, മസ്ജിദുൻ നബവി ഉണ്ടാക്കി. മസ്ജിദുൻ നബവിക്ക് ശേഷം പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർമ്മിക്കുന്നത് മാർക്കറ്റാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലയളവ് വരെ സൗദി അറേബ്യ സൂഖ് മദീനത്തുൽ ഖദീം, പഴയ മദീനയുടെ മാർക്കറ്റ് എന്ന പേരിൽ അത് അവിടെ അടയാളപ്പെടുത്തിയത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ വലിയൊരു മാർക്കറ്റ് അവിടെ ഉണ്ടായിരുന്നു. ആ മാർക്കറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് മാർക്കറ്റിന്റെ ഒരു നിയന്ത്രണം അബ്ദുറഹ്മാൻ ബിൻ ഔഫ് എന്ന് പറയുന്ന സഹാബിക്കായിരുന്നു. അപ്പൊ അതില് ഏറ്റവും പ്രധാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പള്ളി ഉണ്ടാക്കിയത്. പള്ളി ഉണ്ടാക്കാൻ നേതൃത്വം നൽകി പള്ളിക്ക് സ്ഥാനം നിർണയിച്ചു കൊടുത്തത് ജിബ്രീൽ അലൈഹി ഇസ്ലാമാണ്. അതേ ജിബ്രീൽ അലൈഹി ഇസ്ലാം തന്നെയാണ് മാർക്കറ്റിനും സ്ഥാനം നിർണയിച്ചു കൊടുക്കുന്നത്. മാർക്കറ്റില് നിങ്ങൾ മാർക്കറ്റില് ഏത് സ്ഥാനത്താണ് മാർക്കറ്റ് വേണ്ടത് എന്നത് ജിബ്രീൽ അലൈഹി ഇസ്ലാം കാണിച്ചു കൊടുക്കുകയും ആ മാർക്കറ്റ് നിർമ്മാണത്തിന് നേതൃത്വം നൽകുകയും ചെയ്തത് പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നിങ്ങളെ എടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുടെ മാർക്കറ്റ് എടുത്ത് പരിശോധിച്ചാൽ അവിടെ മദീനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം മാർക്കറ്റിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകി. പള്ളിയുടെയും മാർക്കറ്റിന്റെയും മോണിറ്ററിംഗ് നബിയാണ് നടത്തി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലേക്ക് കയറുമ്പോൾ വലത് കാല് വെച്ചാണ് കയറുക. അല്ലാഹുമ്മ അഫ്തഹ് ലി അബ്വാബ റഹ്മത്തിക് എന്ന് പറയും. കച്ചവട സ്ഥാപനത്തിലേക്ക് കയറേണ്ടത് വലത് കാല് വെച്ചാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്ർ ചൊല്ലിയിട്ടാണ് നമ്മൾ ഏത് ഷോപ്പിംഗ് മാളിലും കച്ചവടത്തിലും ബിസിനസ്സിലും പർച്ചേസും നടത്തുമ്പോൾ വലത് കാല് വെച്ചാണ് കയറുന്നത്. ഇത് രണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കാര്യങ്ങൾ പഠിപ്പിച്ചു. രണ്ടിന്റെയും നേതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിരുന്നു, ലീഡർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിരുന്നു. മദീനയിൽ മാർക്കറ്റ് നബി അവിടെ നിർമ്മിച്ചു. അപ്പോ പള്ളി സെന്ററായി, ചുറ്റുഭാഗവും മാർക്കറ്റ്. മക്ക അങ്ങനെയാണ്.
പിന്നെ ഹസ്രത്ത് ഇബ്രാഹിം അലൈഹി സ്വലാം തന്നെ ലോകത്ത് ഡിസൈൻ ചെയ്ത മസ്ജിദുൽ അക്സ, അതിന്റെ ചരിത്രം പരിശോധിച്ചാൽ പള്ളി ഏറ്റവും സെൻട്രലായിരിക്കും. അത് ഇസ്ലാമിന്റെ നഗരത്തിന്റെ ആർക്കിടെക്ചർ പരിശോധിച്ചാൽ പള്ളി സെൻട്രലിൽ, ചുറ്റുഭാഗം മാർക്കറ്റ്, ഈ ഡിസൈനാണ് ഉണ്ടാവുക. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കച്ചവടത്തിന് വലിയ പ്രാധാന്യം നൽകി. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, താജിറുൻ അമീൻ, വിശ്വസ്തനായ കച്ചവടക്കാരൻ, ഞാനും സ്വർഗത്തിൽ അടുത്താണ് ഇരിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കച്ചവടത്തിൽ പൂഴ്ത്തിവെപ്പ്, ചതി, വഞ്ചന, അതുപോലെ അതുപോലെ ഏർ, ദ- അമിത വില ഈടാക്കൽ, ഒരു സാധനത്തിന് ഇല്ലാത്ത ക്വാളിറ്റി ഉണ്ട് എന്ന് പറയൽ, ഇതെല്ലാം ഇങ്ങനെ ചെയ്യുന്ന ആൾ എന്നിൽപ്പെട്ടവനല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി പ്രഖ്യാപിച്ച് നമുക്ക് കാണാൻ കഴിയും.